എല്ലാ മലയാളി പ്രേക്ഷകർക്കും OLACHUVADIയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇപ്പോൾ സ്വപ്നങ്ങളെക്കുറിച്ചാണ് അവലോകനം ചെയ്തിട്ടിരിക്കുന്നത്. സ്വപ്നങ്ങളെന്ന് പറയുമ്പോൾ മനുഷ്യ മനസ്സിൻ്റെ മൂന്ന് തലങ്ങളിൽ നിന്നും സംഭവിക്കാറുണ്ട്. ഒന്ന്, മനുഷ്യൻ്റെ മുകളിലുള്ള വെളിപ്പടയായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള മനസ്സ്. രണ്ടാമത് ഉൾ മനസ്സ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഉപബോധ മനസ്സും ആണ്. ഉപബോധ മനസ്സെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ടൈപ്പ് റൈറ്റിംഗ് ചെയ്യുന്നു, ഒരു മാസം കഴിയുമ്പോൾ നമ്മളത് കാണാതെ പഠിച്ചതുപോലെ നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ്. അതുപോലെ ഡ്രൈവിംഗ് ചെയ്യുന്നു, നമ്മൾ ഡ്രൈവിംഗ് ഒരു മാസം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണയായിട്ട് നമ്മൾ വളരെ കോൺഫിഡൻസോടെ വണ്ടി ഓട്ടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം കയ്യും കാലും നമ്മളുടെ കണ്ണുമൊക്കെ നമ്മളറിയാതെ തന്നെ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് ഉപബോധ മനസ്സിൽ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതുപോലെ സ്വപ്നങ്ങളും ഉപബോധ മനസ്സിൽ കാണാറുണ്ട്. അടുത്തത് മൂന്നാമത്തെ തലമായ അന്തർലീനമായ വളരെ ആഴ്ന്ന മനസ്സിൽ കാണുന്ന സ്വപ്നങ്ങളാണ്. ഇങ്ങനെ മൂന്ന് തലങ്ങളാണ് മനസ്സിനുള്ളത്. സ്വപ്നങ്ങൾ രാത്രി 1 മണി മുതൽ രാവിലെ 6 മണി വരെ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കും. അതിനെ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കുകയാണ്. രാത്രി 1 മണി മുതൽ 2 മണി വരെയുള്ള 2 മണി വരെ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ആ കാണുന്ന സമയം മുതൽ ഒരു വർഷത്തേക്കുള്ളേ അത് നടക്കും. അത് നടക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ആ സ്വപ്നം കണ്ട് കാണുന്ന സമയം മുതൽ ഒരു വർഷം വരാണ് ആ സ്വപ്നം ഫലിക്കാനുള്ള സമയം. ശേഷം 2 മണി മുതൽ 4:30 മണി വരെ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ കണ്ട സമയം മുതൽ 6 മാസത്തിനുള്ളിൽ നടക്കും. ശേഷം 4:30 മുതൽ 6 മണി വരെ, 6 മണി വരെ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ആ കാണുന്ന സമയം മുതൽ 7 ദിവസത്തിനുള്ളിൽ തീർച്ചയായും നടക്കും. 6 മണിക്ക് ശേഷവും ആൾക്കാർ ഉറങ്ങാറുണ്ട്. 6 മണിക്ക് ശേഷവും ചില സ്വപ്നങ്ങൾ കാണാറുണ്ട്. അതിന് ഫലങ്ങളില്ല. അത് നമ്മളുടെ ബാഹ്യ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആശകളും അഭിലാഷങ്ങളും ഒക്കെ ചില നേരങ്ങളിൽ സ്വപ്നം കാണാറുണ്ട്. ഇന്നിവിടെ നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് ആനയെ സ്വപ്നം കണ്ടാൽ എന്താണ് ഫലം എന്നാണ്. പുരാണങ്ങളിൽ, ഹിന്ദു പുരാണത്തിൽ ആന എന്നാൽ അതൊരു ദൈവത്തിന് സമം എന്നാണ്. ആന എന്നാൽ ആനൈമുഖൻ, തുമ്പിക്കയ്യൻ, ഒറ്റക്കൊമ്പൻ എന്നൊക്കെ പറയപ്പെടുന്ന ഗണപതിയുടെ പ്രതിരൂപമാണ്. എന്ന് വെച്ചാൽ ഗണപതി ജനിക്കുമ്പോൾ മനുഷ്യൻ്റെ തലയോടുകൂടി ജനിക്കുകയും പിന്നീട് ഉണ്ടാകുന്ന ഒരു സംഭവത്തിന് തല അറ്റുപോവുകയും ആനയുടെ മുഖമെടുത്ത് പിടിപ്പിക്കുകയുമൊക്കെയാണ് ചെയ്തത്. ആ കഥ പിന്നീട് വളരെ വിശദമായിട്ട് വേറൊരു സമയത്ത് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് ഒരു ദൈവീകമായ ഒരു പ്രൗഢിയും മനുഷ്യൻ്റെ മുമ്പിൽ അതിനൊരു രാജപദവിയുമൊക്കെ ഉണ്ട്. ഇവിടെ ആനയെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഫലം എന്ന് നോക്കാം. ഒരു മനുഷ്യൻ ആനയെ സ്വപ്നം കണ്ടാൽ അത് വളരെ നല്ല ഒരു സ്വപ്നമായിട്ടാണ് കരുതപ്പെടുന്നത്. ആനയെ സ്വപ്നം കണ്ടാൽ അല്ലെങ്കിൽ ശ്രീ ഗണപതിയെ തന്നെ സ്വപ്നം കണ്ടാൽ അദ്ദേഹത്തിന് അപരിമിതമായിട്ടുള്ള പണവരവുണ്ടാകുമെന്നും വളരെ നന്മകൾ ജീവിതത്തിൽ നടക്കുമെന്നും വളരെ സന്തോഷവാനായിട്ട് ജീവിതം നയിക്കാൻ പോകുന്നെന്നും അതിൻ്റെ അർത്ഥം. അതുമാത്രമല്ല, ആനയെ സ്വപ്നം കാണുന്നവർക്ക് അല്ലെങ്കിൽ നേരിട്ട് പിള്ളയാറെ സ്വപ്നം കാണുന്നവർക്ക് ലോട്ടറി അടിക്കുകയും അതുമൂലം അപരിമിതമായിട്ടുള്ള പണം വന്നു ചേരും എന്നുള്ളതാണ് ഈ സ്വപ്നത്തിൻ്റെ ഫലം. എന്ത് തന്നെ ആയാലും സ്വപ്നത്തിൽ നിങ്ങൾ ആനയെ കണ്ടാൽ നിങ്ങൾക്ക് ഏതോ വലിയ നല്ലത് നടക്കാൻ പോകുന്നു വിശ്വസിച്ചുറയ്ക്കണം. നിങ്ങൾ നടന്നു പോകുമ്പോൾ, സ്വപ്നത്തിൽ നിങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു ആന നിങ്ങളെ തുരത്തിക്കൊണ്ട് നിങ്ങളെ വിരട്ടി കുത്താനായിട്ട് വരുന്നു എന്നുള്ളൊരു സ്വപ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ആന നിങ്ങളെ വിരട്ടിയിട്ട് വരുന്ന കണക്കുള്ള സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരാധീനതകളും പ്രശ്നങ്ങളും കുടുംബത്തിൽ തൊല്ലകളും ഒക്കെ വരാൻ പോകുന്നു. മുഖ്യമായിട്ട് പണപ്രശ്നം വരാൻ പോകുന്നു. പണം ഒരുപാട് ചെലവ് ചെയ്യേണ്ടി വരും എന്നൊക്കെയാണ്. അതുമാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഉദ്യോഗം ചെയ്തുകൊണ്ടിരിക്കുന്നു, വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്നു എങ്കിൽ അതിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളും വ്യാപാരം, തൊഴിൽ എന്നിവയിൽ വളരെ നഷ്ടവും ഏർപ്പെടാൻ പോകുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ഒരു കനവ് കണ്ടു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ വളരെ ആലോചിച്ച് ചെയ്യണം. നിങ്ങൾ ആനയുടെ മുകളിൽ കയറിയിരുന്ന് സഞ്ചരിക്കുന്നത് പോലെ സ്വപ്നം കണ്ടാൽ, ആനയുടെ മുകളിൽ ഇരുന്ന് വളരെ സന്തോഷത്തോടു കൂടി സഞ്ചരിക്കുന്നത് പോലെ നിങ്ങൾ സ്വപ്നം കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രവൃത്തികളിലും ഒരു ഉന്നമനം ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾ ചെയ്യുന്ന ഉദ്യോഗത്തിൽ നിങ്ങൾക്ക് മേൽക്കയറ്റമുണ്ടാകാൻ പോകുന്നു. നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ, വ്യാപാരം അങ്ങനെയുള്ള സംഭവങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളർച്ച ഉണ്ടാകാൻ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുമാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന തൊഴിലോ വ്യാപാരമോ അത് നിമിത്തം നിങ്ങൾ വേറെ നാട്ടിൽ പോവുകയും അവിടെ നിന്നും നിങ്ങളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുകയും നിങ്ങൾ വിജയത്തോടെ തിരിച്ചു വരികയും ചെയ്യും എന്നുള്ളതാണ് ഈ സ്വപ്നത്തിൻ്റെ ഫലം. ഒരു ആന തൻ്റെ കുട്ടിയുടൻ നിങ്ങളെ നോക്കി നിങ്ങളുടെ അടുത്തോട്ട് വളരെ സൗമ്യമായ ഭാവത്തോടു കൂടി നടന്നു വരുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ സ്വത്തും സുഖങ്ങളും ഒക്കെ വന്നു ചേരാൻ പോകുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള സുഖവും സ്വത്തുക്കളും വന്നു ചേരാൻ പോകുന്നു എന്ന് അർത്ഥം. ഒരു ആന നിങ്ങളെ കണ്ടിട്ട് വളരെ വേഗമായിട്ട് ഓടി വന്ന്, എന്ന് വെച്ചാൽ ആക്രോശമായിട്ട് ഓടി വന്നിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് സമാധാനമായിട്ട് നിൽക്കുന്നത് കണ്ടാൽ, വളരെ ശാന്തമായിട്ട് ആന നിൽക്കുന്നത് കണ്ടാൽ നിങ്ങൾക്കൊരു വലിയ ആപത്ത് സംഭവിക്കുകയും അതിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും എന്നാണ് അർത്ഥം. കുറച്ച് പേര് ചേർന്ന് എവിടെയെങ്കിലും പോവുകയോ അല്ലെങ്കിൽ തനിയെ എവിടെയെങ്കിലും പോവുകയോ അങ്ങനെ ചെയ്യുമ്പോൾ ഒരാപത്ത് ഉണ്ടാകുകയും ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും അതിൽ നിങ്ങൾ വളരെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം. ഒരു ആന നിങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിൽ വന്ന് നിങ്ങളെ നോക്കി സലാം ചെയ്യുന്നത് പോലെ തുമ്പിക്കൈ വളച്ചിങ്ങനെ നെറ്റിയിൽ വെച്ച് ആന ഒരു പ്രകടനം കാണിക്കുമല്ലോ, അങ്ങനെ സലാം കാണിക്കുന്ന കണക്ക് ഒരു സ്വപ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുവരെ ഇരുന്ന എല്ലാ കഷ്ടങ്ങളും നഷ്ടങ്ങളും വേദനകളും പ്രശ്നങ്ങളും ഒക്കെ വിലകി നിങ്ങളുടെ വീട്ടിൽ സന്തോഷത്തിൻ്റെ അലകൾ മോതാൻ പോകുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ ആ സ്വപ്നം കാണുന്ന നിമിഷം മുതൽ നിങ്ങളുടെ വീട്ടിൽ എല്ലാം പോസിറ്റീവായിട്ട് നടക്കും, സന്തോഷം ഉണ്ടാകും എന്നാണ് അർത്ഥം. ഒരാന വെള്ളത്തിൽ നീന്തുന്നത് പോലെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇരുന്ന എന്തെങ്കിലും അസുഖങ്ങളും മറ്റ് കഷ്ടങ്ങളും വിലകി പോകാൻ പോകുന്നു എന്നാണ് അർത്ഥം. നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന കഷ്ടനഷ്ടങ്ങളും മറ്റ് വേദനകളും മറ്റ് പൊല്ലാപ്പുകളും എല്ലാം വിലകി പോകാൻ പോകുന്നു എന്ന് നിങ്ങളെ മുൻകൂട്ടി കാണിക്കുന്നതാണ് ഈ സ്വപ്നം. പ്രത്യേകിച്ച് ആനയെ സ്വപ്നം കണ്ടാൽ, ആന ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ സ്വപ്നത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് മാത്രം വിചാരിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഏതോ വലിയ നന്മകൾ നടക്കുന്നു എന്നർത്ഥം, നടക്കാൻ പോകുന്നു എന്നർത്ഥം. ഇന്ന് നമ്മൾ സ്വപ്നത്തിൽ ആനയെ കണ്ടാൽ എന്താണ് ഫലം എന്നാണ് നോക്കിയത്. എൻ്റെ മറ്റ് വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ യൂട്യൂബിൽ പോയി OLACHUVADI എന്ന് ടൈപ്പ് ചെയ്താൽ എൻ്റെ ചാനൽ വരും. നിങ്ങൾക്ക് ആവശ്യമുള്ള എൻ്റെ മറ്റെല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാവരും എപ്പോഴും സന്തോഷത്തോടനും സമാധാനത്തോടനും അധിക പണവരവോടും ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി. OLACHUVADI.